വിട്ടോ വിട്ടോ വിട്ടോ.
നിങ്ങൾക്ക് ഇതുവരെ മനസ്സിലായില്ലല്ലോ
ഓ നീ അല്ലെങ്കിൽ എന്റെ ബാക്കിൽ കൂടെ വന്ന്. അയ്യോ, thank you thank you thank you.
എന്നാലും ഞാൻ വിചാരിച്ചു എന്തുകൊണ്ട് നിങ്ങളെ കാണാനല്ലേ ഞാൻ ചേച്ചീനെ കാണാൻ വന്നത്, അല്ല നിങ്ങളെയൊക്കെ
ചേച്ചി ആ
എനിക്ക് നിന്നെ കാണാലോ, നീ ആ ചേച്ചിയെ കാണാൻ വന്നപ്പോ എനിക്ക് നിന്നെ കാണാലോ.
ഞാൻ എൻ്റെ അടുത്ത് ഇങ്ങനെ പറഞ്ഞു പാലാരിവട്ടത്ത് ഇങ്ങനെ രമ്യ ചേച്ചി ഉണ്ട്, അപ്പൊ ഞാൻ വിചാരിച്ചു രമ്യ ചേച്ചിനെ കാണാന്ന്.
ഒരു
അല്ലാതെ നിങ്ങളെ കാണാൻ ആരെങ്കിലും ഇവിടെ വരെ
അതെ
നീ എങ്കിൽ
വരുമോ?
വരൂ.
ഞാൻ നീ ആയിരുന്നെങ്കിൽ ഞാൻ കുറച്ചു നേരം കണ്ണി പൊത്തി
ഏ ഒന്നും കൂടെ കുറച്ചും കൂടെ അല്ലേ?
കുറച്ചും കൂടി പൊട്ടി
ഞാൻ ഒന്നും കൂടെ എന്റെ സർപ്രൈസ് എന്റെ
അതെ
ഇരുന്നോട്ടെ ഇരുന്നോട്ടെ എന്ന് പറഞ്ഞത് എത്തിയൂടെ?
സർപ്രൈസ് അങ്ങോട്ട് എത്തിയില്ല, ഒന്നും കൂടെ.
വിചാരിച്ചു ഞാനായിരിക്കും എന്നുള്ളത്.
ഇല്ല
ഞാൻ
ഇല്ല സോറി.
ഇല്ല.
പിന്നെ രാസയ്യോ എന്ന് പറയാൻ വന്ന പിന്നെ I know that പിന്നെ
ആ
അതെ അതെ അതെ.
പറയുന്ന എനിക്കറിയായിരുന്നു. മറ്റേ
ഇദ്ദേഹമാണ് നമുക്ക് കുറച്ചു മുമ്പേ ലെറ്റർ എഴുതി തന്നത്, മനസ്സിലായോ? ഞാൻ ഓൺ the way ആണ്.
ഇതുവരെ ഒരു എഴുത്തെഴുതി എനിക്ക് അയച്ചേക്ക് മറ്റേ പോസ്റ്റ് കണ്ടിട്ട് എനിക്ക് ഇപ്പൊ എല്ലാവരും ലെറ്ററൊക്കെ മറന്നില്ലേ, എല്ലാവരും ഈ പറഞ്ഞ പോലെ മെസ്സേജ് അല്ലേ അയക്കുന്നത്.
ആ അതെ.
ഞാൻ അറിഞ്ഞില്ല നീ എന്നെ ഇങ്ങനെ സ്നേഹിക്കും.
പിന്നെ എന്തല്ല സുഖന്നെ
സുഖം കുറച്ചു നേരമേ വിഷമായിരുന്നു, പക്ഷെ കണ്ണൊക്കെ പൊത്തി കഴിഞ്ഞപ്പോ എനിക്ക് സുഖം തന്നെയാണ്.
ഞാൻ വിചാരിച്ചിട്ടില്ല. മറ്റേ സലിംകുമാരേട്ടൻ പറയണ പോലെ ഒന്നും കൂടെ പൊത്തു, മുറുകെ പൊത്തു.
സുഖം. അതെ, ഒന്ന് ശരിക്കും അത് മനസ്സിലായില്ല.
അതെ,
നിന്നെ നീ പൊത്തിക്കഴിഞ്ഞാ എനിക്ക് കറക്റ്റ് ആയിട്ട്
ഇത്
കാരണം എ സിയിൽ നിന്നിട്ട് തണുത്തിട്ട് I was like
കാര്യങ്ങൾ കിട്ടും.
ഇന്ന് ഞാൻ പറയും, ഇത് ഏതായി രൂപം, നിന്നെ ഇങ്ങനെ കാണാൻ ഭയങ്കര പാടാണ്, അല്ലെങ്കിൽ ഭയങ്കര ഫാഷൻ
അതാ പറഞ്ഞത്. ആണോ?
കാവിലെ ഭഗവതി, ഏ കാവിലെ ഭഗവതി.
പ്രിയങ്ക ചോപ്ര സ്റ്റൈൽ, കാവിലെ ഭഗവതിയെ പോലെ വന്ന് നിൽക്കുന്നു.
ചേച്ചി സുഖമായിട്ടിരിക്കണോ?
എന്തോ? അയ്യാ സുഖം സുഖം സുഖം.
സുഖമായിട്ടിരിക്കണോ? ഓക്കെ ഓക്കെ.
ഇത് ഇത് ഇന്ന് നല്ല കുറിയൊക്കെ തൊട്ട്
ആ
ആ
കേട്ടാ. അത്
അതെന്താ കുറിയൊക്കെ തൊട്ട് വന്നേക്കണേ?
അത് മണിക്കുട്ടൻ ഇന്നിങ്ങനെ ഇടണോന്ന്
എനിക്ക്
ഞാൻ സ്ത്രീ, ഞാൻ മുത്തപ്പനായിട്ട് അഭിനയിച്ചാണല്ല, ഞാൻ റിയൽ മുത്തപ്പനല്ലേ.
അല്ലോ.
അത് ഞങ്ങള് നാട്ടിലാണ്, ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു.
കണ്ണൂര്
നാട്ടിൽ പോയപ്പോ ഇങ്ങനെ ഒരു പോസ്റ്റർ ഒക്കെ ഉണ്ട് അവിടെ പറശ്ശിനിയില്.
ആണോ?
കംപ്ലീറ്റ് ഇപ്പൊ അവിടെ
ഓ
അതെ, I felt very you know ഞാൻ പറയണമെന്നുണ്ടായിരുന്നു, വെരി പ്രൗഡ് ഓഫ് യു അങ്ങനെ.
പോസ്റ്ററൊക്കെ ഞാൻ തന്നെയാണ്.
Because Muthappan എന്ന് പറഞ്ഞത് അത് ഞങ്ങളൊക്കെ ചെറുതില്ല, കണ്ണൂരാണ്, അമ്പലത്തിനടുത്തല്ല, തളിപ്പറമ്പാണ്.
ഋതുവിന്റെ നാട് അവിടെ തന്നെയാണോ? അമ്പലത്തിനടുത്ത് തന്നെയാണോ? ആ ഓക്കെ.
ഋതു ഈ കാണുന്നതൊക്കെ ഉള്ളു.
പക്ഷേ
കണ്ണൂര് കണ്ണൂരിന്റെ സ്വഭാവമൊക്കെ ഉണ്ട്.
അതൊക്കെയാണല്ലേ വയലന്റ് ആവും, വയലന്റ് ആവും.
ആർച്ചയാണ്, ആർച്ചയാണ്. ഇവര് പറയായിരുന്നു അങ്ങനെ.
ഇടുപ്പിൽ മറ്റേ വാളിരിപ്പുണ്ട്,
അതെ, എടുക്കേണ്ട സമയത്ത് എടുക്കണ്ട്.
എടുക്കുള്ളൂ.
ആ അപ്പൊ സൂക്ഷിച്ചോ മോനെ ദിനേശ. ആ എന്നാൽ ഋതുവിന് എന്തൊക്കെ അറിയാം നമ്മുടെ മണിക്കുട്ടനെ കുറിച്ചുള്ള രഹസ്യങ്ങൾ വല്ലതും അറിയാമോ?
അതെ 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 അതെ.
പരസ്യമാക്കുമോ അതൊക്കെ?
അതൊക്കെ പരസ്യമാക്കിയിട്ടുണ്ടെങ്കിൽ I don't think so milestone മേക്കേഴ്സിന് താങ്ങാൻ പറ്റുന്ന എനിക്ക് തോന്നുന്നു.
ഞങ്ങൾ താങ്ങുന്ന ഞങ്ങൾക്ക് താങ്ങാൻ പറ്റുന്ന ലെവലിലുള്ളത് പറഞ്ഞാ മതി.
അല്ലെങ്കിൽ ഈ ഒരു എപ്പിസോഡ് പോലും അതിനപ്പുറത്തേക്കാണ്. കാരണം ഇനി ഫസ്റ്റാണ് എനിക്ക് തോന്നുന്നത് ഇങ്ങനെ ഒരു കോൺവെർസേഷൻ.
അതെ നമ്മൾ വരുന്നത്.
ഞാനാണെങ്കിലും ഭയങ്കര
നെർവസ് ആയിട്ടും കുറച്ച് ഫോർമൽ ആയിട്ടും ഒക്കെ നിങ്ങൾ ഇരിക്കാൻ പോണത് അല്ലേ?
ഭയങ്കര ആ ഫോർമൽ ആയിട്ടാണ്. അപ്പൊ ആൾക്കാർ ഇരിക്കുന്നത് ഇതിങ്ങനെ ഒന്നും അല്ലടാ അത്.
അല്ലെങ്കിൽ നിങ്ങൾ തമ്മിലുള്ളെന്ന് പറഞ്ഞാൽ എടാ വാടാ പോടാ സ്റ്റൈൽ അല്ലേ?
അതെ ഞാൻ പറയില്ലേ, ഇവരൊക്കെ ഈ പറയുന്ന പോലെ ആ ഫ്രണ്ട്ഷിപ്പ് മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ട്.
ആ ഒരു കൂൾ കൂൾ.
ഞാനാണ് പല സമയത്ത് വിട്ടുപോകുന്നത്. ഇവര് ട്രിവാൻഡ്രത്ത് വരുമ്പോഴോ അല്ലെങ്കിൽ ഞാൻ ചേട്ടാ ഇവിടെ ഉണ്ടോ, ചേട്ടാ എന്താണ് വിശേഷങ്ങൾ എന്ന് പറഞ്ഞ്
അപ്പൊ വീട് പൂട്ടി പോകും, എവിടെയുണ്ടോ എന്റെ അടുത്ത് പറയും, നീ നേരത്തെ പറയണം കേട്ടോ, എന്തുട്ടെ വീട് പൂട്ടി പോവാനാ, അല്ലാണ്ട് എന്തുട്ടെ.
അതെന്തിനാ മുങ്ങാനാ? മുങ്ങാൻ.
എന്നിട്ട് പറയും ഇന്നലെ വരെ ഞാൻ ഇവിടെ ഉണ്ട്, ഇന്നിപ്പോ ഞാനും അമ്മയും കൂടെ കുഞ്ഞമ്മേന്റെ വീട്ടിൽ പോയി എന്നൊക്കെ പറഞ്ഞാണ്.
ഞാൻ മിക്കപ്പോഴും വരുമ്പോ അപ്പോഴും എവിടെയാണ് ചേട്ടാ, ഞാൻ എയറോബിക്സ് ആണ്. ആയി
ആ ഭയങ്കര ബിസി. ഓ my God, ഇനിയിപ്പോ ഇത് എന്തത്, ഇത് വെറുതെ പറയണതാണോ അതോ അതെനിക്ക് നിങ്ങളാണോ തിരുവനന്തപുരം
ആ
ഞാൻ ചിലപ്പോ ആ സമയത്തല്ലേ ഭയങ്കര ഡള്ളായിട്ടിരിക്കും.
മുഴുവനും?
അപ്പൊ വന്ന് കണ്ട ഇതേപോലെ ഇവളെപ്പോഴും വല്ല
ആ, തന്നെയായിരിക്കും.
ആ ഒരു കോംപ്ലക്സ് ഉണ്ട്.
ദേവി പ്രത്യക്ഷപ്പെട്ട ദേവി പ്രത്യക്ഷ
എന്തിനാണ് ചേട്ടൻ നിങ്ങൾ നൂറ് ദിവസം നമ്മളൊക്കെ ഒരുമിച്ച് ജീവിച്ച ആൾക്കാരല്ലേ, ഇനി എന്തുട്ട് ആ എന്തിന്?
പിന്നെ എന്തിനാ എന്തിനാ ഇത്ര കോംപ്ലെക്സ്?
അതെ
അതെ, എന്തിനാ മണി ഇത്ര കോംപ്ലെക്സ്?
അതിന് നൂറിൽ എത്ര ദിവസം ചോദിച്ചാലും ഞാൻ എപ്പോഴും എന്നെ ഏറ്റവും നല്ല രീതിയിൽ,
ഞാൻ എന്നെ
ആൾക്കാർ
പ്രത്യേകിച്ച് സ്ത്രീകളുടെ മുമ്പിൽ ഞാൻ പ്രത്യക്ഷപ്പെടാറ്.
ഞാൻ അവതരിപ്പിക്കുകയുള്ളൂ. അവിടെ നിങ്ങൾ പറഞ്ഞ് കംപ്ലീറ്റ് ചെയ്യാത്തൊരു സംഭവമുണ്ട് ബിഗ് ബോസിൽ. നിങ്ങൾ രണ്ടുപേരും കൂടെ ചേർന്ന് മുഴുമിപ്പിക്കാത്ത എന്തായിരുന്നു ആ സംഭവം?
എന്താണ് മുഴുവൻ?
നമുക്കത് വീഡിയോയിലേക്ക് നോക്കിയാലോ?
അതെന്താ മുഴുവിപ്പിക്കാതെ?
നോക്കൂ എന്താണെന്ന്.
ഋതുവിനെ പറ്റി പറയുകയാണെങ്കിൽ ആരൊക്കെ ഋതുവിനെ കളിയാക്കി പാട്ട്, ഏ, മറ്റേ പാട്ടിന്റെ പേരെന്താ, രസയ്യോ, ആ പാട്ട് ഏ, കേട്ട് മടുത്തു എന്ന് ആര് പറഞ്ഞാലും എന്നെങ്കിലും ഋതുവിന് അത് പാടണമെന്ന് തോന്നുന്നെങ്കിൽ എൻ്റെ ചെവിയിൽ വന്ന് പാടുക. ഈ കാതുകളെന്നും ഈ കാതുകളെന്നും നിനക്കായി ഓപ്പൺ ഓപ്പൺ ചെയ്ത് വെച്ചേക്കുന്നതായിരിക്കും.
എന്റെ അമ്മേ.
ആ, അത് ഋതുവിന്റെ എക്സ്പ്രഷൻ കണ്ടോ, അവന്റെ ഒരു കാത്.
അതെ, ഇവിടെ പാടാൻ വേറെ കാതില്ലാത്ത
അതിന് സാധാരണ ഇവിടെ അങ്ങനെയൊക്കെയല്ലേ കാണിക്കുന്നത്.
എന്ത് ശരിക്കും ഞാൻ പറഞ്ഞ
ഇപ്പൊ മനസ്സിലായില്ലേ ഈ ഷോ റിയൽ ആണെന്നുള്ളത്?
എന്നാ പാട്ട് പാടൂ. ഇപ്പൊ ഇപ്പോഴാ കാതിൽ പാടുള്ളൂ, അതോ ഇപ്പോഴല്ലാതെ പാടൂ?
അതെ, നമുക്ക് ഇനി ഒരു പാട്ടിന്റെ പുറകുണ്ടായിരുന്നു.
അത് അത് പാടിയിട്ടുണ്ടെങ്കിൽ ഇവരെല്ലാം കൂടെ എന്നെ എനിക്ക് തോന്നണ എടുത്തിട്ട് ഇടിക്കും.
ആ ആ അതൊന്നുമില്ല, ആ ഒന്നുമില്ല.
അത്രയും പാടിയിട്ടുണ്ട് അല്ലേ രാസയ്യോ. എനിക്ക് തോന്നണ ഞാൻ പാടുവെച്ചാ മണിക്കുട്ടൻ ചേട്ടൻ കൂടെ ഉണ്ടെങ്കിൽ ഞങ്ങൾ അവിടെ ആഘോഷമാക്കിയ ഒരു പാട്ടുണ്ട് തല, അത് പാടാം.
ഉം, പാടൂ. ഉം. എന്നാ അത് പാടൂ, ഏതെങ്കിലും ഒരു പാട്ട് പാടൂ.
അതിപ്പോ പാടിക്കഴിഞ്ഞാൽ ഈ നന്നായി പാടും.
പക്ഷെ തല പാടാൻ കൂടെ ആള് വേണം.
ഉം.
ഈ പറഞ്ഞ ഋതു നന്നായി പാടും. ഋതുവിന്റെ ഒരു പാട്ട് കേൾക്കുക എന്നുള്ളതാണ് ഈ പ്രോഗ്രാമിനെ
ഉം. ഉം.
But I need you also.
Sangeetha സാന്ദ്രമാക്കും.
ആ അത്
ആ
ഗ ഗ പ,
നമുക്ക്
ഒരു കാതല്ല, ഇവിടെ എത്രയോ കാതുകളാണ് ഋതുവിന്റെ പാട്ടുകൾക്കായിട്ട്.
അതെ അതെ, ഗ ഗ പ, സബാഷ് സബാഷ് സബാഷ്.
സബാഷ്. പക്ഷെ നിങ്ങൾ തല നിങ്ങൾ കൂടെ പാടണം.
ഏ ഞാൻ കൂടെ ച- ആ ആ ഓക്കെ.
ഓക്കെ,
ഉം.
മണിക്കുട്ടൻ ചേട്ടന്റെ ഫിലിമിലെ ഒരു പാട്ടാണ്.
ഉം.
അപ്പൊ ഇത് ഞങ്ങൾ അവിടെ ആഘോഷമാക്കിയ ഒരു പാട്ടാണ്. ഞങ്ങൾ ഇത് ലാലേട്ടന് വേണ്ടിയിട്ടും ഒക്കെ ഇത് ഞങ്ങൾ കൂടുതൽ പ്രാവശ്യം ഞങ്ങൾ എല്ലാവരും പാടിയിട്ടുണ്ട്.
ഓ ആ പാടിയിട്ടുണ്ട്.
ഓക്കെ, അതിലൊരു മണിയുണ്ട്, അതാണ് ആ പാട്ടിലൊരു മണിയുണ്ട്.
ഉം. ആ ആ ഇരിക്കട്ടെ. അപ്പോ.
ഓക്കെ. നൊമ്പരം കളയും നാളം നീ, സ്നേഹമണിനാദം നീ, ജീവിതം വെറുതെ വാടുമ്പോൾ കുമ്പിളിൽ നിറ നിറയെ നീ തുള്ളിത്തുള്ളും മധുവല്ലേ, നീയുള്ളിനുള്ളിൽ നാനവല്ലേ, നീ തീരത്തുള്ള തണലല്ലേ, എരിയുന്ന തിരിയേ നല്ലിടയനു നീ.
ടിൻ.